ആദ്യ ഭർത്താവിലുണ്ടായ പെൺകുട്ടികളാവുക, അതുപോലെ തന്നെ ആ അമ്മ വേറെ കല്യാണം കഴിക്കുക. ആ കല്യാണം കഴിക്കുന്നത് ആ ബന്ധങ്ങളൊക്കെ എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഈ പറയാൻ പോണ കഥ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുന്ദരിയായൊരു പെണ്ണ്, ആ പെൺകുട്ടിക്ക്, ആ പെണ്ണിന് AGS ഓഫീസിലെ ജോലി, ചെറുപ്പത്തിലെ വിധവയായി ഒരു പെൺകുട്ടി ഉണ്ടായി. അങ്ങനെ ആ പെൺകുട്ടി ഒരുവിധം വളർന്നു, 10, 18, 19 വയസ്സ്, 10-20 വയസ്സായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അമ്മയ്ക്ക് തോന്നുന്ന ഒരു കൗതുകം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തന്നെ അവിടെയും ഭാര്യ മരിച്ച ഒരു ചെറുപ്പക്കാരനുണ്ട്. അപ്പോൾ അയാളുടെ ഭാര്യ ചെറുപ്പത്തിലേ മരിച്ചു. അപ്പോൾ അയാളെ കല്യാണം കഴിക്കാൻ ഇവർക്ക് വലിയ ആഗ്രഹം. അപ്പോൾ മകളോട് പറഞ്ഞപ്പോൾ മകൾ പറഞ്ഞു, അതിനിപ്പോൾ എന്താ, കഴിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ ഈ അമ്മ, ഇവളുടെ അമ്മ കല്യാണം കഴിക്കുക. കല്യാണം കഴിച്ചപ്പോൾ ഏജ് വ്യത്യാസമൊന്നും ഈ വക കാര്യങ്ങൾക്ക് ഇല്ലല്ലോ. അപ്പോൾ ഇവള് കല്യാണം കഴിച്ച് അങ്ങനെ ഇവർ ഒരു വീട്ടിലിപ്പം മകളും പ്രായപൂർത്തിയായതാണ് അപ്പുറത്തെ റൂമിൽ കിടക്കണ്, അമ്മയും പ്രായപൂർത്തിയായ വയസ്സായി. അപ്പോൾ വലിയ പ്രായമില്ലാണ്ട് നല്ല പ്രായത്തിൽ നിൽക്കണ വേറെ കല്യാണം കഴിച്ച് വരുമ്പോൾ അതിൻ്റെ ഒരു ആക്രാന്തം അമ്മയ്ക്കും ഉണ്ട്. അമ്മേനെ കല്യാണം കഴിച്ച ആൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അയാളുടെയും ഭാര്യ മരിച്ച് ഇത്രയും ദിവസമായി, അപ്പോൾ അയാൾക്കുള്ള ആക്രാന്തമുണ്ട്. അപ്പോൾ ഈ ഒരു വീട്ടിൽ തന്നെ ഒരു ചെമരിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ളതൊക്കെ നടക്കണത്. ഇപ്പുറത്താന്ന് വെച്ചാൽ കല്യാണം കഴിയാത്ത തൊട്ടാൽ പൊട്ടുന്ന പ്രായത്തിലുള്ള മോള്. അപ്പോൾ അമ്മ അവിടെ കിടന്ന് കാണിക്കുന്ന ലീലാവിലാസങ്ങൾ കേട്ടിട്ട് മകൾക്ക് ഇപ്പുറത്ത് കിടന്നിട്ട് ഉറക്കേ വരുന്നില്ല. മകൾ ഇത്രയും നാൾ സുഖമായി കിടന്നുറങ്ങി കിടന്ന മകൾ പിന്നെ ഇപ്പം എന്തുണ്ടായി, ഇയാൾ വന്നിട്ട് ഇവിടെ അമ്മേനെ പരിപാടി ചെയ്യുന്നതും അതിൻ്റെ ശബ്ദങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കേട്ട് മകൾക്ക് അവിടെ തീരെ ഉറക്കമില്ലാണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്ക് വലിയൊരു തോട്ടമുണ്ട്. ആ തോട്ടത്തിലാണെങ്കിൽ ഒരുപാട് കൃഷികളുണ്ട്. അപ്പോൾ ആ കൃഷികൾ നോക്കാനായിട്ട് ഇദ്ദേഹം അവിടെ പോകും. അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു പാടിയുണ്ട്. ആ പാടിയിലാണ് ഈ ഓരോ കുറുക്കനും അതുപോലെ തന്നെ നരിച്ചീറും മറ്റുള്ള സാധനങ്ങളൊക്കെ കൃഷി നശിപ്പിക്കാൻ വരും. അപ്പോൾ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജോലിയില്ലാത്ത സമയങ്ങളും ജോലി കഴിഞ്ഞു വന്ന സമയങ്ങളും രാത്രി 5 മണി 6 മണിയാകുമ്പോൾ ജോലി കഴിഞ്ഞ് വന്നാൽ ഇയാൾ പാടിയിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റിലാക്സ് ആയിട്ട് പോവാം. അപ്പോൾ ഇവളും കൂടെ പോകും, മോള്, അമ്മ പോരില്ല, അതിന് മോളും കൂടെ പോകും. മോളും കൂടെ പോയി കഴിയുമ്പോൾ മോളെന്താ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടാനച്ഛനാണല്ലോ, രണ്ടാനച്ഛനോട് ഇപ്പോൾ ഒരു കൗതുകം തോന്നണം. രണ്ടാനച്ഛൻ സ്വന്തം അമ്മേനെ ഇങ്ങനെയൊക്കെ ചീന് കാണുമ്പോൾ ഇവൾക്ക് ഒരു വലിയൊരു ഒരു ഭയങ്കര ഒരു വികാരങ്ങളും കൗതുകങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞിട്ടിപ്പോൾ ഈ പാടിയിൽ ചെന്നിരുന്നിട്ട് ഇവള് പറയാം, നിങ്ങളെ രണ്ടുപേരും ശബ്ദങ്ങളും തിക്കും തിരക്കും ബഹളം കാരണം ഞാൻ ഒരാഴ്ചയായിട്ട് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു മാസമായി. ആ ഒരു മാസത്തിലിപ്പോൾ ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ഉറക്കമില്ല. നിങ്ങളവിടുത്തെ ശബ്ദങ്ങൾ കേൾക്കാത്ത എന്താ ശബ്ദങ്ങൾ കേൾക്കണമൊക്കെ ഒന്ന് കേട്ടിട്ട് ഞാൻ കിടക്കണത്, നിങ്ങളെന്താ ഈ ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി ഇവൾക്ക് കുറച്ച് വികാരം കൂടുതലാണ്. അപ്പോൾ പറഞ്ഞു ഇയാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാനച്ഛൻ എന്നുള്ള നിലയിൽ ഒരു സ്വല്പം ഗ്യാപ്പ് ഇട്ടിട്ട് പറഞ്ഞു, അതേ നിന്നെ കല്യാണം എത്രയും പെട്ടെന്ന് കഴിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പം നിനക്കിതൊക്കെ മനസ്സിലാവും. നീ ഇതിപ്പോൾ എന്നോട് ചോദിച്ച് മനസ്സിലാക്കണ്ട, നമ്മൾ തമ്മിൽ വയസ്സിന് ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കല്യാണം നിൻ്റെ എത്രയും പെട്ടെന്ന് നടത്താൻ ഞാൻ അമ്മോട് പറയാം. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇവിടെ പറഞ്ഞു, അതെ കല്യാണം കഴിഞ്ഞ് മനസ്സിലാക്കണത് ഞാൻ അപ്പം മനസ്സിലാക്കിക്കോളാം. എനിക്ക് ചിലപ്പോൾ ഇപ്പം മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ഇപ്പം മനസ്സിലാക്കി തരിക. ഞാനൊരു രണ്ടാനച്ഛനായിട്ടോ അച്ഛനായിട്ടോ നിങ്ങളെ കാണുന്നില്ല. നിങ്ങളെ എൻ്റെ കല്യാണം കഴിയാവുന്നവരെ എന്നെ ഒന്നും അമ്മേനെ ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നെയും ചെയ്ത് ചെയ്യണം, അതിനെനിക്ക് തയ്യാറാണ്, അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഇയാൾ ആകെ ഞെട്ടിപ്പോയി, എന്താ ഈ പെൺകുട്ടി, നമ്മളൊക്കെ ആണുങ്ങളാണ് അങ്ങോട്ട് കയറി പറയാം, ഇത് ഈ പെണ്ണ് ഇങ്ങനെ ഇത്ര ഓപ്പണായിട്ട് ഇയാളോട് പറയുമെന്ന് പറയുമ്പോൾ ഇയാൾക്ക് പിന്നെ ഇയാളുടെ പുരുഷത്വത്തിനെ ചോദ്യം ചെയ്യുന്ന സംഭവമായി. എന്തായാലും രക്തബന്ധമൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആ പാടിയിലേക്ക് ഒരു ബന്ധപ്പെടാൻ തുടങ്ങി. ഇവൾക്കാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇവള് പിന്നെ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ പാടിയിൽ ഇയാൾ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മ പറയുമ്പോൾ അമ്മയ്ക്ക് ബന്ധപ്പെടാൻ അയാൾക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ ചിലപ്പം ഇവളുടെ പ്രായം അമ്മയുടെ പ്രായം രണ്ട് പ്രായമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ തീരെ ഇഷ്ടമില്ലാതെ ഇവളെ മാത്രമായി പരിപാടി. അമ്മയ്ക്ക് സംശയങ്ങളായി, എന്താണ് ഇതിങ്ങനെ വിചാരിച്ചപ്പോൾ അമ്മ ഒരു ദിവസം ഉണ്ടായി ഒരു പാടിയിലേക്ക് പോകുമ്പോൾ അവിടെ അവരറിയാണ്ട് അമ്മ പിന്നാലെ ചെന്നു. പിന്നാലെ ചെന്ന് നോക്കിയപ്പോൾ എൻ്റെ മകളെ ഇയാൾ രണ്ടാനച്ഛൻ കിടന്ന് നല്ല അസല് പരിപാടിയാണ് ഇതാ കണ്ടത്. കണ്ടോട് കൂടിയിട്ട് അമ്മ ഞെട്ടിപ്പോയി. ഇതൊരു ബലാത്സംഗമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നിർബന്ധിച്ച് ചെയ്യുന്നതോ ഒന്നുമല്ല. മകളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ മനസ്സിലായി ഇത് മകൾ തന്നെയാണ് ഇയാളെ കയറി പിടിച്ചതെന്നുള്ളത് മനസ്സിലായി. ഒന്നും മിണ്ടിയില്ല, കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ, ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ കയറി സ്വർഗത്തിലെ കട്ടുറുമ്പോ ഉണ്ടാകുന്ന വെച്ചിട്ട് അമ്മ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് മകൾ വന്നപ്പോൾ ചോദിച്ചു, എന്താ നിൻ്റെ മുടിയൊക്കെ അങ്ങനെ അഴിഞ്ഞിരിക്കുന്നത്, ഡ്രസ്സൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? അതൊന്നുമില്ല, ഞാൻ അവിടെ ഒരു ഓടി വീണു, അപ്പോഴാണ് ഇതൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. ശരി. അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, നീ ഓടി വീണതും നീ എൻ്റെ ഭർത്താവായിട്ട് നിൻ്റെ അച്ഛനുടെ സ്ഥാനത്തുള്ളതാണ്, നിങ്ങൾ തമ്മിൽ ബന്ധപ്പെടുന്നതും ഒക്കെ ഞാൻ കണ്ടു, ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടു, നീ ചെയ്തത് ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവള് ചോദിച്ചു, അതിലെന്താ തെറ്റ്? അമ്മ ചെയ്തത് ശരിയാണോ? അമ്മ അച്ഛൻ മരിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക് ഒരാളെ ആവശ്യമാണെന്ന് അറിഞ്ഞിട്ടല്ലേ അമ്മ കല്യാണം കഴിച്ചത്? കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ട് ഞാൻ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ കല്യാണം കഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് കഴിക്കാമായിരുന്നു. അതൊന്നുമില്ലാണ്ട് പ്രായപൂർത്തിയായൊരു മകൾ അവിടെ കിടക്കുന്നുണ്ടെന്ന് പോലും ചിന്തിക്കാണ്ട് നിങ്ങൾ ദിവസം ഇതുപോലെ കിടന്ന് തിക്കും തിരക്കും ബഹളം, അപ്പോൾ പരിപാടി ചെയ്യലും അതിൻ്റെ ബഹളങ്ങളും അതിൻ്റെ ശൃംഗാരങ്ങളും ഉമ്മ വയ്ക്കുന്ന ശബ്ദങ്ങളും മരങ്ങളും കേട്ടിട്ട് ഇത് ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേ, എനിക്ക് ആഗ്രഹങ്ങളുണ്ടാവില്ലേ? ഞാൻ പുറത്ത് പോയിട്ട് ഒരാളെ കയറി പിടിച്ചിട്ട് ഗർഭമുണ്ടാക്കാൻ നോക്കിയില്ലല്ലോ.
അച്ഛൻ്റെ പ്രായത്ത് അച്ഛനാണ് അല്ലെങ്കിൽ രണ്ടാനച്ഛനാണെന്ന് തോന്നാണ്ട് അമ്മയ്ക്ക് തരുന്ന കുറച്ച് സ്നേഹം ഞാൻ പങ്കിട്ട് മേടിച്ചു. ഇത്രയല്ലേ ഞാൻ ചെയ്തുള്ളൂ. ഇത് വലിയൊരു അപരാധമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അമ്മയ്ക്ക് അങ്ങനെ തോന്നേണ്ട കാര്യമില്ല. ഇതൊന്നും പുറത്തറിയണ കാര്യങ്ങളല്ല. രണ്ടു പേർക്കും രണ്ട് സൈസ് വികാരങ്ങളും വിചാരങ്ങളും ഉണ്ട്. ആ വികാരങ്ങളും വിചാരങ്ങളും നമ്മൾ ഒരാളെ കൊണ്ട് നമ്മൾ തൃപ്തി അടയുന്നു. ഇത്ര മാത്രമല്ല അമ്മയ്ക്ക് ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. അപ്പം അമ്മ പറഞ്ഞു, ഇത് ഞാൻ സമ്മതിക്കില്ല, ഇങ്ങനൊരു അവസ്ഥയിൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ജീവിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങളുടെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ വേറെ താമസിച്ചോളാം എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതോടുകൂടിയിട്ട് അമ്മ അടിച്ചു. അടിച്ചപ്പോൾ അങ്ങനെ റൂമിൽ പോയി. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഇയാൾ വരുന്നത്. ഭർത്താവ് വന്നപ്പോൾ ചോദിച്ചു, നിങ്ങളൊരു മനുഷ്യനാണോ? നിങ്ങൾക്ക് നാണെന്ന് പറഞ്ഞ ഒന്നുണ്ടോ? എൻ്റെ എട്ടും പൊട്ടും അറിയാത്ത എൻ്റെ മോളെയും കൊണ്ടുപോയിട്ട് നിങ്ങൾ വഴി പഠിപ്പിച്ചു അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ അത് പറയരുത്, എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണെന്ന് നീ പറയരുത്. നമ്മൾ എട്ടും പൊട്ടും തിരിയാന്ന് പറയാ തിരിഞ്ഞില്ല എന്ന് പറഞ്ഞ പെൺകുട്ടിയാണ് അവളെന്ന് എനിക്ക് തോന്നുന്നില്ല. അവളാണ് എന്നെ കയറി പിടിച്ചത്. ഞാൻ വേണ്ട വേണ്ട വേണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടും അവളാണ് നിർബന്ധിച്ച് ചെയ്തത്. പിന്നെ ഞാനൊരു പുരുഷനല്ലേ, നിനക്കാച്ച പ്രായമായി, നിന്നേക്കാളും ചെറുപ്പം അവൾ. അവൾ ഇതുപോലെ ഒരു കാര്യത്തിന് എന്നെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് കൊടുത്തില്ലെങ്കിൽ അവൾ നാളെ വേറൊരു ചെറുപ്പക്കാരനായിട്ട് പോയി ബന്ധപ്പെടും. അപ്പം എന്തൊക്കെ സംഭവിക്കും? ഇതിപ്പോൾ ഞാനായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതൊക്കെ ഞങ്ങളെ കുട്ടികളും ഉണ്ടാവില്ല. അതിനുള്ള സേഫ്റ്റിയൊക്കെ നോക്കി നമ്മൾ ചെയ്തു പോണത്. നല്ലോണം പോലെ നമ്മൾ അവളെ കല്യാണം കഴിച്ച് കൊടുക്കുക. ഇത് ഞാൻ മുമ്പേ നിന്നോട് പറയണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അവളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ആ സുഖം കൊണ്ട് ഞാൻ പറഞ്ഞില്ല. തള്ളി അറിയുന്നവരെ അങ്ങോട്ട് നീങ്ങി നീങ്ങി പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇത് പറഞ്ഞ് നാട്ടുകാരെ അറിയിക്കണ്ട, വഷളാക്കണ്ട, ഇവിടെ ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. എത്രയും പെട്ടെന്ന് അവളെ നമുക്ക് കല്യാണം കഴിച്ചു കൊടുക്കാം. ഇതിന് അതിനൊരു പോം വഴി. അവൾക്ക് ആച്ചനെ ഒരു പുരുഷനില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നാളെ തന്നെ, നാളെ അല്ലെങ്കിൽ ഒരു മാസം മുമ്പ് തന്നെ ഇവളെ കല്യാണം കഴിച്ചു കൊടുക്കുക. അത് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് നീ എന്നെ കുറ്റം പറയണ്ട, ഞാൻ നിന്നെയും കുറ്റം പറയില്ല, നീ അവളെയും കുറ്റം പറയണ്ട, തല്ലണ്ട, കുത്തണ്ട, ചവിട്ടണ്ട, ഒന്നും ചെയ്യണ്ട. അമ്മയ്ക്ക് മനസ്സിലായി ഇത് ശരിയാണ്, നമ്മുടെ ചെയ്ത കുറച്ച് കാര്യങ്ങളും തെറ്റാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രായമായൊരു മകളപ്പുറത്ത് കിടക്കുമ്പോൾ അമ്മയുടെ ലീലാവിലാസങ്ങൾ കേട്ട് മകൾക്ക് കമ്പിയായാലും തെറ്റൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ ഈ ഇതിനൊരു ചെറുക്കനെ അന്വേഷിക്കുന്നത്. അവൾക്കും തയ്യാറാണ്. അവൾ പറഞ്ഞു കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുരുഷനെ കല്യാണം കഴിക്കാന്നുള്ളൊരു ആഗ്രഹം വന്നപ്പോൾ തന്നെ പറഞ്ഞു, ഇനി നമ്മൾ അവൾക്ക് കല്യാണം ആലോചിക്കുന്നു, ഇനി നിങ്ങളായിട്ട് അവളായിട്ട് ഒരു ബന്ധം പാടില്ല എന്ന് അമ്മ പറഞ്ഞു. ഉണ്ടാവില്ല, ഇവിടെ നിർത്തി, ഇന്ന് നിർത്തി, അവൾ ഇനി എൻ്റെ മകളാണ്, ഇന്നവരുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും മാറ്റി കളഞ്ഞോളാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചെറുപ്പക്കാരനെ കണ്ടു. ആ ചെറുപ്പക്കാരൻ്റെ തലയിൽ ഇത് കെട്ടിവെച്ചു. ചെറുപ്പക്കാരൻ അറിയണ്ട ഈ കാര്യങ്ങൾ, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ള രണ്ടാനച്ഛനും ഈ മകളും തമ്മിലുണ്ടായ കാര്യങ്ങളൊന്നും അവനറിയുന്നില്ല. അവൻ അതിനെ ചുമന്നും കൊണ്ടുപോയി. അവരിപ്പോഴും ജീവിക്കുന്നു, ഇവരോടെയും ജീവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഭർത്താവ് മരിച്ച അമ്മമാർ മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ കല്യാണം കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലതാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള മുതിർന്ന പെൺകുട്ടികളുണ്ടെങ്കിൽ അവരെ കല്യാണം കഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഏത് മുരുക്കുമുളുമ വേണമെങ്കിലും പോയി കയറിക്കോ, ഒരു പ്രശ്നമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാവും. ഓക്കെ, ഇങ്ങനെയുള്ള അവിഹിതങ്ങൾ നടക്കുമ്പോൾ അവിടെ ഒരു ക്രൈമാണ് നടക്കാറ്. പക്ഷേ ഇവിടെ ക്രൈമൊന്നും നടന്നില്ല. ഇവിടെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്ത കാരണം അത് വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോയി. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിച്ചോളാം.